ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു സത്യാന്വേഷണ കഥയിലേക്ക്, സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സുസ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ടും മറക്കാതെ ഇരിക്കണം. ഇന്ന് വളരെ വ്യത്യസ്തമായ, വളരെ നമുക്ക് എന്താ പറയുക, ഉൾക്കൊള്ളുവാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ സംഭവം നടന്നത് ദൂരെയൊന്നുമല്ല, നമ്മുടെ എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കരയിലാണ് ഞാൻ പറഞ്ഞ ഈ കഥ നടന്നത്, അല്ലെങ്കിൽ ഈ കഥയ്ക്ക് ആസ്പദമായിട്ടുള്ള അതിനുള്ള സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറിയത് എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കരയാണ്. മിക്കവാറും ധാരാളം കഥകൾ ഞാൻ എറണാകുളം ജില്ലക്കാരനായതുകൊണ്ടാവും, അല്ലെങ്കിൽ എറണാകുളം ജില്ലക്കാരൻ്റെ എറണാകുളത്തിന് സമീപവാസി ആയതുകൊണ്ടുമാണോ എന്ന് എനിക്കറിയില്ല, നമ്മളുടെ നേരിൻ്റെ നേർക്കാഴ്ചകളുടെ കഥകളിൽ എറണാകുളം ധാരാളം തവണ കടന്നു വരുന്നത് തികച്ചും സ്വാഭാവികം മാത്രമാണ്, യാദൃശ്ചികം മാത്രമാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ നമ്മളുടെ കഥകൾ അല്പം നീണ്ടു പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഓവറായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ കമൻറ്റുകളിൽ കൂടി ധാരാളം അങ്ങനെ വരാറുണ്ട്. തീർച്ചയായിട്ടും അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാനത് സമ്മതിക്കുന്നുണ്ട്. ചില വസ്തുതകൾ, ചില സംഗതികൾ നമ്മൾ പറയുമ്പോൾ ഞാൻ പലപ്പോഴും പറയാറുള്ളത്, നമുക്ക് ഒറ്റ വാക്കിൽ പൂരിപ്പിക്കാനുള്ള ഒരു സംഗതിയല്ല. ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, മനുഷ്യരുടെ മാനസികാവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്, അവർ തരണം ചെയ്യുന്ന, അവർ കടന്നു പോകുന്ന അവസ്ഥയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എനിവേ, നമുക്ക് സംഭവത്തിലേക്ക് വരാം. രമയും രാജീവും ഒരു 5-6 വർഷത്തോളം പ്രണയിച്ചതിന് ശേഷമാണ് അവർ വിവാഹം കഴിച്ചത്. രണ്ടുപേരും എറണാകുളം സ്വദേശികളാണ്, എറണാകുളം ജില്ലക്കാരാണ് രണ്ടുപേരും. 6 വർഷത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ ഒരല്പം ദീർഘനാളത്തെ പ്രണയമാണ്. കോളേജ് തലം മുതലുള്ള പ്രണയമായിരുന്നു അവർക്ക്. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നിക്കുകയാണ് ഉണ്ടായത്. ഞാൻ ഇതിന് ഈ രമയുടെയും രാജീവിൻ്റെയും ഈ പ്രണയം അവിടെ നിൽക്കട്ടെ, അവരൊന്നിച്ച കഥയും അവിടെ നിൽക്കട്ടെ. ഞാൻ മറ്റൊരു സംഭവത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വളരെയേറെ പ്രിയപ്പെട്ട ആളുകളുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് അവരുടെ മക്കൾ, അല്ലെങ്കിൽ മക്കൾക്ക് അവരുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സഹോദരികൾ, അങ്ങനെ പല ആൾക്കാരും നമുക്ക് പ്രിയപ്പെട്ടവരാണുള്ളത് അല്ലേ. ഈ നമ്മളുടെ ജീവിതത്തിൽ ഈ വളരെ പ്രിയപ്പെട്ട ആളുകൾ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നങ്ങ് സ്വിച്ച് ചെയ്ത് അങ്ങ് പോവുകയാണ്. അവർ എന്നേക്കുമായി അവരെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോവുകയാണ് എങ്കിൽ നമുക്കൊക്കെ അത് സഹിക്കാൻ പറ്റാത്ത വേദനയാണ് തരുന്നത് അല്ലേ. നമ്മളെ വളരെയേറെ പ്രണയിച്ചിട്ട്, നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട്, നമ്മളുടെ ഒപ്പം ഇരിക്കുകയും നടക്കുകയും കിടക്കുകയും എടുക്കുകയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും യാത്ര പോവുകയും സൊറ പറയുകയും സങ്കടം ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് അവർ പെട്ടെന്നൊരു ദിവസം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അകന്നങ്ങ് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും അത് സഹിക്കാനായിട്ട് സാധിക്കത്തില്ല.
മരണം വളരെയേറെ വേദനകൾ മാത്രമാണ്. ആർക്കും ഒരിക്കലും നമുക്ക് ഈ മരണം സന്തോഷം പകർന്നു തന്നതായിട്ട് നമുക്ക് അറിവിലില്ല. എല്ലാവർക്കും മരണം എത്ര ശത്രുക്കളായാലും എത്രമാത്രം നമ്മളോട് ക്രൂരത ചെയ്ത ആളായാലും നമ്മൾക്ക് എത്രമാത്രം വെറുക്കപ്പെട്ട ആൾക്കാരാണെങ്കിലും അവരുടെ മരണവൃത്താന്തം അറിയുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് പിടയും, നമ്മുടെ മനസ്സൊന്ന് വേകും, അല്ലെങ്കിൽ നമ്മുടെ മനസ്സൊന്ന് നോവും. അയ്യോ മരണപ്പെട്ടു പോയോ, ശോ കഷ്ടമായിപ്പോയി എന്നുള്ള ഒരു ഇതാണ് വരുന്നത്. അയ്യോ മരിച്ചു നന്നായി, അയ്യോ അല്ലെങ്കിൽ അങ്ങനെ നമ്മളൊരിക്കലും പറയാറില്ല. സാധാരണ മനുഷ്യരൊന്നും അങ്ങനെ പറയാറില്ല. പിന്നെ അത്രമാത്രം പ്രകടമായിട്ടുള്ള വളരെയേറെ കൊടിയ കുടിപ്പകയൊക്കെയുള്ള ആളുകളാണ് അങ്ങനെ പറയാറുള്ളത്. ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നയാൾ, നമ്മളുടെ വളരെ പ്രിയപ്പെട്ടയാൾ മരണപ്പെട്ടു പോയതിന് ശേഷം കുറേ കാലഘട്ടങ്ങൾക്ക് ശേഷം ആ മരിച്ച വ്യക്തി നമ്മളുടെ ജീവിതത്തിലേക്ക് ജീവനോട് തിരിച്ചു വന്ന് നിൽക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അവരെ അഭിമുഖീകരിക്കാൻ കഴിയുന്നത്? അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മളതിനെ നോക്കിക്കാണുന്നത്? നമ്മൾ എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ? നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനെ ഇമാജിൻ ചെയ്തിട്ടുണ്ടോ? ഒരിക്കലും അങ്ങനെ ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. ഒരാൾ മരിച്ചുപോയി അല്ലെങ്കിൽ മരിച്ചുപോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ക്രിസ്ത്യൻ അനുഷ്ഠാനം പ്രകാരവും നമ്മുടെ ഇസ്ലാം അനുഷ്ഠാന പ്രകാരവുമൊക്കെ എന്താണ് ചെയ്യുന്നത്? അവരെ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. കല്ലറയിലേക്ക് അടയ്ക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഹിന്ദു ധർമ്മപ്രകാരം മിക്കവാറുമുള്ള ആളുകളെ കുഴിച്ചിടുന്നത് കുഴിച്ചിടാറുണ്ട്. അതുകൂടാതെ തന്നെ ദഹിപ്പിക്കുകയാണ് ചെയ്യുക. ദഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കത്തിച്ച് കളയുകയാണ്. ഒരാൾ മരണപ്പെട്ടതിന് ശേഷം അയാളുടെ ബോഡി നമ്മൾ കത്തിച്ച് കളഞ്ഞാൽ അത് ചാരമായി മാറുകയാണ്. ആ ചാരം നമ്മൾ നദിയിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി അത് നിമജ്ജനം ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെ ഒരാളെ മരണപ്പെട്ടു പോയ ഒരാൾ കത്തിച്ചാമ്പലായിട്ട് ആ ചാരം പോലും നമ്മൾ നദിയിലോ കടലിലോ കൊണ്ട് നിമജ്ജനം ചെയ്തതിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷം ആ വ്യക്തി അതേപോലെ തന്നെ ജീവനോട് നമ്മളുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴുള്ള ആ മാനസികാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരവസ്ഥ നമ്മളുടെ മുന്നിലേക്ക് നമ്മൾക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരവസ്ഥ ആരെങ്കിലും പറഞ്ഞു കേട്ടോ അങ്ങനെ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് നമ്മൾ പറയുമ്പോഴത്തേക്കും ഒരു അമാനുഷിക കഥയോ അല്ലെങ്കിൽ അപസർപ്പക കഥ പറയാനായിട്ടാണല്ലോ ഈ പുള്ളിക്കാരൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്ത് കഥയാണോ വന്നത്, എന്ത് കള്ളക്കഥ വന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നത്തെ കള്ളക്കഥയ്ക്കകത്ത് പുള്ളിക്കാരൻ എന്തോ മാന്ത്രിക കഥ പറയാനാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അമാനുഷിക കഥ പറയാൻ വന്നിരിക്കുകയാണെന്നൊക്കെ നിങ്ങളിപ്പോൾ മനസ്സിൽ കരുതുന്നുണ്ടായിരിക്കും. അങ്ങനെ പറഞ്ഞ് എന്നെ വിമർശിക്കുന്ന ആളുകളും ധാരാളമുണ്ട് എന്നെനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ ഞാൻ ഈ ഒരു അമാനുഷിക കഥ പറയുകയോ മാന്ത്രിക കഥ പറയുകയോ അല്ലെങ്കിൽ അപസർപ്പക കഥയൊന്നുമല്ല ഞാൻ പറയുന്നത്. മരിച്ചു പോയ വ്യക്തി 4.5 വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് ജീവനോടെ വന്ന കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അതെങ്ങനെ മരിച്ചുപോയ വ്യക്തിയാണ്? കുഴിച്ചിട്ട വ്യക്തിയാണെങ്കിൽ നമുക്ക് അനുമാനിക്കാം, അയ്യോ കുഴിച്ചിട്ടു എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇതല്ല. ഒരാളെ കത്തിച്ച് ചാമ്പലാക്കി ചാരമാക്കി ആ ചാരം കൊണ്ട് ഗംഗിൽ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ ഭാരതപ്പുഴയിൽ ലയിപ്പിച്ച ആ വ്യക്തി 4.5 വർഷങ്ങൾക്ക് ശേഷം ജീവനോടെ ഒരാളുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ആ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് പഴയ കഥയിലേക്ക് തിരിച്ചു വരാം.
അപ്പോൾ രമയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ് രാജീവ്. അവർ സ്നേഹത്തോടു കൂടി നല്ല വളരെ എന്താ പറയുക ആ രീതിയിലാണ് അവർ ജീവിച്ചിരുന്നത്. അവരങ്ങനെ ജീവിച്ചു. അവർക്ക് ഒരു കുഞ്ഞ് പിറന്നു. അവർക്കൊരു മോളാണ് ആദ്യമുണ്ടായത്. മോളുടെ പേര് അപർണ എന്നാണ് മോൾക്ക് അവർ പേരിട്ടിരുന്നത്. അങ്ങനെ രമയുടെ, ഞാൻ പറഞ്ഞു, ഇവർ രണ്ടുപേരുടെയും വീട് എറണാകുളം തന്നെയാണ്. അപ്പോൾ ഇവർ ചോറ്റാനിക്കരയിൽ അവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചിട്ട് അവിടെ വിവാഹത്തിന് ശേഷം അവർ സെപ്പറേറ്റ് ആയിട്ട് താമസം മാറുകയാണ് ചെയ്തത്. രാജീവ് രമയുടെ പേരിലാണ് ആ ഫ്ലാറ്റ്, ചോറ്റാനിക്കരയിൽ രമയുടെ പേരിലാണ്. കുഞ്ഞും രാജീവ് അവർക്ക് രണ്ടുപേർക്കും അടുത്താണ്. അതിന് അടുത്ത് ജോലിക്ക് വരാനുള്ള പോകാനുള്ള സൗകര്യം ടൗണിൽ നിന്ന് കുറച്ച് മാറി. അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടാണ് ചോറ്റാനിക്കരയിലുള്ള ഫ്ലാറ്റിൽ അവർ ആ ഫ്ലാറ്റ് അവർ ലോൺ എടുത്തിട്ട് അവർ അത് വാങ്ങി ജീവിതം മുന്നോട്ട് പോയത്. മോളുമായിട്ടുള്ള ജീവിതം കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നുണ്ടെന്ന്. കാരണം വീട്ടുകാർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം രാജീവിൻ്റെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രമയുടെ വീടുമായിട്ട് കുറച്ചൊരു ഏത് വീട്ടിലും നമ്മൾ വിവാഹം വരുമ്പോഴേക്കും എന്താണ്, ജാതീയത വലിയൊരു വിഷയമാണ്, സാമ്പത്തിക സ്രോതസ്സ് വലിയൊരു വിഷയമാണ്, പിന്നെ അതുകൂടാതെ വിദ്യാഭ്യാസ യോഗ്യത, ജോലി, ഇതൊക്കെ വളരെ വലിയ വലിയ സംഗതിയാണ്. എല്ലാം മനുഷ്യത്വം, മനുഷ്യന്മാരുടെ മനസ്സുകൾ തമ്മിലുള്ള ചേർച്ച അല്ലെങ്കിൽ സ്നേഹം, പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവ്, അതൊക്കെയാണ് ഒരു വിവാഹ ജീവിതത്തിൽ ഏറ്റവും അധികം വേണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന വളരെയേറെ വൈകിയാണ്. ഒരു ഭാര്യ, ഒരു ഭർത്താവ് ഒരു ഭാര്യയെ, അല്ലെങ്കിൽ എവിടെയോ ഉള്ള ഒരു പുരുഷൻ എവിടെയോ ഉള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോഴേക്കും രണ്ട് വിഭിന്ന ചിന്താഗതിയിലുള്ള ആളുകളാണല്ലേ. ചില സ്ത്രീകൾക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ടായിരിക്കും. അവൾ ഭർത്താവിൻ്റെ വീടോ അവരുടെ ചുറ്റുപാടുകളോ അതുപോലും അറിയില്ല മിക്കവാറുമുള്ള ആളുകൾക്കൊക്കെ. കെട്ടിക്കയറി വീട്ടിലേക്ക് വരുമ്പോഴാണ് ദൈവമേ ഈ സ്ഥലത്തേക്കാണോ എൻ്റെ വീട്ടുകാരെന്നെ കെട്ടിച്ചു വിട്ടത്, എല്ലാ സ്വപ്നങ്ങളൊക്കെ തകർന്നടിഞ്ഞു പോകുന്ന പല സംഗതികളുണ്ട്. യാദൃശ്ചികമായിട്ട് ഞാൻ എൻ്റെ കാര്യം പറയുക, എൻ്റെ വിവാഹം നടന്ന സമയത്ത് എൻ്റെ ഭാര്യ എൻ്റെ വീട് കാണുകയോ അല്ലെങ്കിൽ ഞാനൊരു എൻ്റെ വീടൊക്കെ ചെറിയ വീടാണ്. എൻ്റെ ഭാര്യയുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ അല്പം വലിയ വീടും അത്യാവശ്യം ചുറ്റുപാടുകളും സ്ഥലവും അങ്ങനെയൊക്കെ ഉള്ളതാണ്. എൻ്റെ വീട്ടിലേക്ക് പുള്ളിക്കാരി എൻ്റെ വീട്ടിലെ കുഞ്ഞു മുറിയിലേക്ക് അല്ലെങ്കിൽ ആ ചെറിയ സൗകര്യങ്ങളിലേക്ക് വന്ന് കയറിയപ്പോൾ തീർച്ചയായിട്ടും പുള്ളിക്കാരി പിന്നീട് എന്നോട് പറഞ്ഞു, ഞാൻ ഞെട്ടിത്തെറിച്ച് പോയിരുന്നു. അത് ധാരാളം തവണ മനസ്സിൽ അടക്കി പിടിച്ചിട്ട് ആ നൊമ്പരവും വേദനയും വേവലാതിയും, അയ്യോ എനിക്ക് ഇതല്ല ഇതിനേക്കാൾ കൂടുതലായിട്ട് വേറെ ഒരു ഈ പുള്ളിക്കാരനല്ലാണ്ട് വേറൊരു നല്ല ഒരു പ്രപ്പോസൽ എനിക്ക് എൻ്റെ പപ്പ എനിക്ക് കൊണ്ട് തന്നില്ലല്ലോ, അല്ലെങ്കിൽ അയാൾ കൂടുതലായിട്ടൊന്നും അദ്ദേഹം ഇത് അന്വേഷിച്ചില്ലല്ലോ, എൻ്റെ അമ്മയ്ക്കും മറ്റുള്ളവരും ഒക്കെ എന്ത് പറ്റിയതാണ്, അങ്ങനെയൊക്കെ തീർച്ചയായിട്ടും പുള്ളിക്കാരി എന്നോട് ധാരാളം തവണ പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ജീവിതത്തിൽ തന്നെയല്ല, എല്ലാവരുടെയും ജീവിതത്തിൽ അത് അവരുടെ എക്സ്പെക്റ്റേഷനാണ്. അതുപോലെ തന്നെ നമുക്കും എക്സ്പെക്റ്റേഷൻ ഉണ്ട്. നമ്മളുടെ എക്സ്പെക്റ്റേഷനെ ചിലപ്പോൾ ചിലർ അവരുടെ എക്സ്പെക്റ്റേഷൻസ് അങ്ങ് കുഴിച്ചു മൂടുകയാണ് ചെയ്യാറുള്ളത്. കുറ്റപ്പെടുത്തലുകളും പരിദേവനങ്ങളും പരിഭവങ്ങളും ഒക്കെ ഇങ്ങനെ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ജീവിതത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അത് എന്താണ് റുട്ടീനായിട്ടുള്ളൊരു സംഗതിയാണ്. ഏവരുടെയും ജീവിതത്തിൽ ഈ വിവാഹവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക, വഴക്കുണ്ടാക്കുക, വഴക്ക് പറയുക, പഴി ചാരുക, ഈഗോ പ്രവർത്തിക്കുക, അതൊക്കെ ധാരാളമായിട്ട് എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന സംഗതിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ജാതീയത, സാമ്പത്തിക സ്രോതസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ ഇങ്ങനെ വന്നു പോകുന്ന സ്ഥലങ്ങളുണ്ട്. ചിലപ്പോൾ വിവാഹ സമയത്തൊക്കെ ചിലർ അന്വേഷിക്കാനായിട്ട് വരുമ്പോൾ ചിലരിങ്ങനെ പറഞ്ഞു, അയ്യോ ആ പുള്ളിക്കാരൻ വെറും ഒന്നുമില്ല, 2ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, കാര്യം ചിലപ്പോൾ പുള്ളി PGക്കാരനായിരിക്കും. ചില അസൂയാലുക്കൾ അങ്ങനെ പറയാറുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ സ്വഭാവം, അയ്യോ അവൻ ഭയങ്കര കള്ളുകൂടിയനാണ്, കഞ്ചാവ് വലിക്കാരനാണ്, ഭയങ്കര, അയ്യോ അവൻ്റെ വീട്ടിലേക്ക് പെൺപിള്ളേരെ കെട്ടിച്ചു കൊടുത്തേക്കില്ല കേട്ടോ, അങ്ങനെ പറയാറുണ്ട്. അല്ലെങ്കിൽ സ്ത്രീകളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അയ്യോ ആ പെങ്കൊച്ചോ അവളൊന്ന് പെറ്റതൊക്കെയാണെന്നാണ് കേട്ടത്, ബാംഗ്ലൂർ മറ്റേ എവിടെയും കണ്ടൊക്കെയാണ്, എവിടെയൊക്കെയാണ് ജോലിയൊക്കെയാണ്, എന്തൊക്കെയോ ആയിരുന്നെന്നൊക്കെ പറയുന്നു, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ചിലരിങ്ങനെ പാര വയ്ക്കാറുണ്ടല്ലോ. ഇതൊക്കെ സാന്ദർഭികമായി പറഞ്ഞതാണ്. ഇതൊക്കെ പറയുമ്പോഴാണ് ഈ സമയം പോകുന്നത്. എനിവേ, അപ്പോൾ ആ രീതിയിലേക്ക് വന്നു പോയി. അപ്പോൾ ഈ രമയുടെയും രാജീവിൻ്റെയും ജീവിതത്തിൽ അവരുടെ കുടുംബങ്ങൾ തമ്മിലുള്ള ചില ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയിട്ടാണ് ഈ വിവാഹം കഴിഞ്ഞ് 2 വർഷമാകുന്നതിന് മുൻപ് തന്നെ കുഞ്ഞായ ഉടൻ തന്നെ അവർ മറ്റു ചോറ്റാനിക്കരയിലൊരു വീട് വാങ്ങിയിട്ട് അവർ അവിടേക്ക് താമസമായി പോയത്. അപ്പോൾ ഈ രാജീവ് ഒരു MNC കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സാലറി ഉണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിലാണ്. രമയും ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞായതുകൊണ്ട് രമ തൽക്കാലം ജോലിക്ക് പോകുന്നില്ല. ആ രീതിയിലേക്ക് അങ്ങനെ പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഈ രാജീവിൻ്റെ ഈ കമ്പനിയിൽ നിന്ന് അവർ ഇങ്ങനെ മിക്കവാറും ഒക്കെ സ്ഥലങ്ങളിൽ അവരിങ്ങനെ ഈ ചില സമയങ്ങളിൽ ബെസ്റ്റ് എംപ്ലോയി ആയിട്ടൊക്കെ തിരഞ്ഞെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ആ ബെസ്റ്റ് എംപ്ലോയി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളും അല്ലെങ്കിൽ കുറേ ആളുകൾ ഗ്രൂപ്പ് ഓഫ് പീപ്പിളൊക്കെ ആയിട്ട് ടൂറ് പോവുക, അവരെ വിദേശത്തേക്ക് അയക്കുക, അങ്ങനെ കുറേ സംഗതികളൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ ആ വർഷം അവിടുത്തെ ബെസ്റ്റ് എംപ്ലോയി ആയിട്ട് തിരഞ്ഞെടുത്തത് ആ MNC കമ്പനിയിലെ മികച്ച എംപ്ലോയി ആയി തിരഞ്ഞെടുത്തത് രാജീവിനെ ആയിരുന്നു. രാജീവ് കൂടാതെ തന്നെ ഇവർക്ക് പല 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 സ്ഥലങ്ങളിലേക്ക് കുറേ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടി ഒരു ടൂറ് പ്ലാൻ ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ടും ബെസ്റ്റ് എംപ്ലോയി ആയിട്ട് തിരഞ്ഞെടുത്തതിൻ്റെ സന്തോഷം കൊണ്ടും മറ്റും പലതുമായിട്ട് അവർ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. അവർ മിക്കവാറുമൊക്കെ എല്ലാ വർഷവും പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ നമ്മുടെ ഹിമാലയത്തിലേക്ക്, ആ വഴിയിലേക്ക്, നമ്മുടെ കൈലാസം അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ പോകാനായിട്ടൊരു ടൂർ അവർ പ്ലാൻ ചെയ്യുകയുണ്ടായി. അങ്ങനെ ടൂർ പ്ലാൻ ചെയ്ത് ഈ രാജീവും അവരുടെ കൂടെയുള്ള സംഘത്തിലുള്ള ബാക്കി അവർ 13 പേരാണ് പോയത്. അങ്ങനെ അവർ ടൂർ പ്ലാൻ ചെയ്ത് അവരവിടേക്ക് പോവുകയാണ്. നോർത്ത് ഇന്ത്യയിലേക്കാണ് ടൂർ പ്ലാൻ ചെയ്തത്. ഈ കൈലാസത്തിൻ്റെ അവിടെ ചെന്നപ്പോഴേക്കും വളരെയേറെ മഴയും വെള്ളപ്പൊക്കവും മറ്റ് പല സംഗതികളും എന്തൊക്കെയോ ഉണ്ടാക്കി അവർക്ക് അപകടമുണ്ടാകുകയും അവരുടെ വാഹനം അപകടത്തിൽപ്പെടുകയും അങ്ങനെ ആ 13 പേരുള്ള സംഘത്തിൽ 2 പേര് അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയും ഉണ്ടായി. ആ 2 പേര് മരണപ്പെട്ടതിൽ ഒരാൾ രാജീവായിരുന്നു. അപ്പോൾ ഇവർ ഈ പുഴയിൽ ഇവിടെ ഗംഗയും അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഈ ചില സമയത്ത് ഈ മഞ്ഞു വീഴ്ചയുണ്ടാകുകയും അമിതമായിട്ട് മഞ്ഞുരുകി പോകുന്ന വെള്ളപ്പൊക്കമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകാം. അങ്ങനെ എന്തു തന്നെയാണെങ്കിലും ഈ നദിയിലേക്കാണ് ഇവരുടെ വാഹനം മറിഞ്ഞു വീണത്. അങ്ങനെ കിട്ടിയപ്പോഴേക്കും ബോഡി, 2 പേരുടെ ബോഡിയും ഇവർക്ക് കിട്ടിയിരുന്നില്ല. മറ്റുള്ളവരൊക്കെ സേഫായിട്ട് വന്നിരുന്നു. അങ്ങനെ കഴിഞ്ഞ് അതിനുശേഷം ഒരു 4-5 ദിവസത്തിന് ശേഷമാണ് ഇവരുടെ ബോഡി, ഈ മരണപ്പെട്ടു പോയ 2 പേരുടെ ബോഡി 5-6 ദിവസം കഴിഞ്ഞതിന് ശേഷം ബോഡി തിരിച്ചു കിട്ടുന്നു. പക്ഷേ അത് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്കായിരുന്നു ആ ബോഡി ലഭിച്ചത്. അതിനകത്ത് ഇവരുടെ എങ്ങനെയാണ് നമ്മൾ ബോഡി തിരിച്ചറിയുന്നത്? അതിനകത്തുള്ള വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അണിഞ്ഞ ആഭരണങ്ങളുടെ അവശിഷ്ടങ്ങൾ, കയ്യിലുള്ള മോതിരങ്ങൾ, മീൻസ് അങ്ങനെയുള്ള സംഗതികൾ എന്തെങ്കിലും ഒരു സിംറ്റം വെച്ചിട്ടാണ് ഇവർ തിരിച്ചറിയുന്നത്. അങ്ങനെ പിന്നെ രാജീവും അതുപോലെ തന്നെ മനോഹർ എന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തിയുടെ അന്ന് ഇവരുടെ ബോഡി തിരിച്ചറിയുകയും അത് ഇവിടേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരു സംഗതിയൊന്നും അല്ലാത്തതുകൊണ്ട് അവിടെ തന്നെ അത് കത്തിച്ച് കളഞ്ഞ് അത് ആ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുകയും ചെയ്തു. ആ രീതിയിലേക്ക് വന്നു. അപ്പോൾ നമ്മളുടെ ഓർക്കണം, സ്വന്തം ഭർത്താവ് മരിച്ചുപോയി 2.5 വർഷത്തെ ഈ കാലഘട്ടത്തിന് ശേഷം അങ്ങനെയായപ്പോൾ ആ ഭാര്യയുടെ മാനസികാവസ്ഥയും സ്വപ്നങ്ങളും സങ്കല്പങ്ങളും പ്രതീക്ഷകളും ജീവിതത്തിലെ സകലതും അസ്തമിച്ചു പോയ ഒരു പ്രതീക്ഷയിലേക്കായിരുന്നു ഈ രമ എത്തിയിരുന്നത്. അപ്പോൾ വളരെയേറെ വിഷമമുണ്ട്, മാനസികമായിട്ട് തകർന്നു പോയി, സംസാരിക്കാനൊന്നും പറ്റാത്ത രീതിയിലേക്കായി, ജീവിതം വേറൊരു വളരെ ഇരുളടഞ്ഞൊരു കോണിലേക്ക് മാറിപ്പോയി. മുന്നോട്ടിനി എങ്ങനെ ജീവിക്കും, അത് ആ മുന്നോട്ടെങ്ങനെ ജീവിക്കും എന്നുള്ള സംഗതിയില്ല. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആൾ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ സ്വിച്ചിട്ട പോലെ വന്നിട്ട് മാറിപ്പോകുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ ഇരുട്ട് മാത്രം നിറയുകയാണ് ഉണ്ടാകുന്നത്. നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഏത് രീതിയിൽ പ്രവർത്തിക്കണം, ഏത് രീതിയിൽ പ്രതികരിക്കണം എന്നൊന്നും അറിയുകയില്ലല്ലേ. ഭർത്താവ് അതും സ്വന്തം നാട്ടിലല്ല, ദൂരേക്ക് പോയിട്ട് അവിടെ പോയിട്ടൊന്ന് ആ ബോഡി പോലും പ്രോപ്പറായിട്ടൊന്ന് കാണാൻ പറ്റാത്ത രീതിയിലേക്ക് അങ്ങനെയായി പോകുമ്പോഴേക്കും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ രമ എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരിയായ യുവതിയാണ്, ഒരു കുഞ്ഞു മാത്രമാണുള്ളത്. അപ്പോൾ ആ രീതിയിലേക്ക് അങ്ങനെ പോയപ്പോഴേക്കും ഭർത്താവ് മരണപ്പെട്ടു പോയപ്പോൾ തീർച്ചയായിട്ടും രമയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പോഴേക്കും വീട്ടുകാർ ഈ സങ്കടകരമായ അവസ്ഥ വരുമ്പോഴേക്കും എത്രയേറെ വൈരാഗ്യമാണെങ്കിലും എത്രയേറെ ബുദ്ധിമുട്ടാണെങ്കിലും എത്രമാത്രം കുറ്റപ്പെടുത്തിയാലും അച്ഛനമ്മമാർക്ക് മക്കളെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവർ രമയെ വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയും രമയുടെ അടുത്തേക്ക് കൂടുതൽ സ്നേഹത്തോടു കൂടി പെരുമാറുകയും ആ രീതിയിലേക്കൊക്കെ കൂടുതലായിട്ട് രമയെ കൂടുതലായിട്ട് ആ രമയ്ക്ക് രാജീവിനെ നഷ്ടപ്പെട്ട ദുഃഖവും വേദനയും കഷ്ടപ്പാടുമൊക്കെ അവർ കൂടുതലായിട്ട് തങ്ങളുടെ മകളെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുകയും പതുക്കെ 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 എല്ലാ സങ്കടങ്ങളും രമയിൽ നിന്ന് അവർ മായ്ച്ചു കളയാൻ ശ്രമിക്കുകയുമാണ് ചെയ്തത്. കാലത്തിന് അല്ലെങ്കിൽ നമ്മുടെ സമയത്തിന് അങ്ങനെ ഒരു വലിയൊരു ഹീലിംഗ് പവറുണ്ടല്ലേ. അത് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് എല്ലാം മായ്ച്ചു കളയാനും എത്രമാത്രം സ്നേഹിച്ച ആൾക്കാരാണെങ്കിലും സ്നേഹം എത്രമാത്രം വാരിക്കോരി കൊടുത്തതാണെങ്കിലും അല്ല ഒരാളില്ലാതെ മറ്റൊരാൾക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നൊക്കെ നമ്മളിങ്ങനെ അങ്ങനെ കരുതാറുണ്ടല്ലേ. പക്ഷേങ്കിൽ അതൊക്കെ മരണപ്പെട്ട് അല്ലെങ്കിൽ അകന്നു കഴിഞ്ഞ് കുറേ നാളുകൾ കഴിയുമ്പോഴേക്കും അതൊക്കെ നമുക്ക് മറക്കാനായിട്ട് സാധിക്കും. അയാളില്ലെങ്കിലും നമുക്ക് ജീവിക്കാം, അല്ലെങ്കിൽ അവളില്ലെങ്കിലും നമുക്ക് ജീവിക്കാം, അയാളൊരു ഓർമ്മ മാത്രമാണ്. അത് ഓക്കെ, ആ സമയത്ത് അങ്ങനെയായിരുന്നു, ഇപ്പോൾ ഇല്ല, അതിനിപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും. അതുമായി അങ്ങ് പൊരുത്തപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പണ്ടൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞിലെ എൻ്റെ അമ്മ, ഞാൻ ഓർക്കാറുണ്ട്, എൻ്റെ അമ്മ ഒരു ദിവസം എവിടേക്കെങ്കിലും മാറുമ്പം അയ്യോ എനിക്ക് ഭയങ്കര പേടി, എന്താ പറയുക, ഭയങ്കര വിഷമമാണ്. ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും, ഞാൻ എങ്ങനെ ജീവിക്കും, ഒരു ദിവസം അടുത്ത ദിവസം ഞാൻ എങ്ങനെ ഒരു ദിവസം ഞാൻ എങ്ങനെ റിക്കവർ ചെയ്യും എന്നൊക്കെ ഓർത്ത് ഞാൻ ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ട്. അമ്മ എവിടേക്കെങ്കിലും അമ്മയുടെ വീട്ടിലേക്കൊക്കെ മാറുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഞാൻ ഒരു ദിവസത്തേക്ക് അമ്മ പോയാൽ എനിക്ക് ഉറക്കം പോലും വരില്ലായിരുന്നു. അത്ര മാനസിക വിഷമമായിരുന്നു എനിക്ക്. ആ ഞാനാണ് വർഷങ്ങളോളം പോയി പ്രവാസ ജീവിതമൊക്കെ നയിക്കുകയൊക്കെ ചെയ്തത്. അമ്മയില്ലാത്ത എത്രയോ എത്രയോ കാലഘട്ടങ്ങളിൽ എനിക്ക് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് സ്നേഹമില്ലാഞ്ഞിട്ടുണ്ടല്ലോ, അതാണ് മറവി. അല്ലെങ്കിൽ നമുക്കങ്ങനെ ഒരു പവർ നമുക്ക് ഈ കാലം നമുക്ക് നൽകുന്നുണ്ട്. അങ്ങനെ രമയുടെ ജീവിതത്തിൽ നിന്ന് രാജീവ് പതുക്കെ പതുക്കെ അകന്നു പോയി. ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയായി, കുഞ്ഞിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് രമ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് വർഷങ്ങൾ 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, 3 വർഷം കഴിഞ്ഞപ്പോഴേക്കും രമയുടെ വീട്ടുകാരെ, രമയ്ക്ക് ചെറുപ്പമാണ്, അധികം പ്രായമൊന്നും ആയിട്ടില്ല, 30 പോലും ആയിട്ടില്ല. അപ്പോൾ രമയ്ക്ക് മറ്റൊരു വിവാഹാലോചന കൊണ്ടുവന്നു. വളരെ നല്ല രമയെ വളരെ ചെറുപ്പം മുതൽ അറിയാവുന്നതാണ്. രമയുടെ തന്നെ അവരുമായിട്ട് കുടുംബ ബന്ധുവിൻ്റെ മകനാണ്. അങ്ങനെ ഒരു ബന്ധം കൊണ്ടുവന്നപ്പോഴത്തേക്കും രമയ്ക്ക് ആദ്യമൊക്കെ ഒരു അല്പം ഇതുണ്ടായിരുന്നു. പിന്നീട് രമയെ ആലോചിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, രാജീവ് എന്നേക്കുമായി മരണപ്പെട്ട, എന്നേക്കുമായി തൻ്റെ ജീവിതത്തിൽ നിന്ന് അകന്നു പോയതാണ്, മരിച്ചുപോയ ആളാണ്, തൻ്റെ കുഞ്ഞുണ്ട്, തൻ്റെ ജീവിതം ബാക്കിയാണ്, അദ്ദേഹത്തോട് സ്നേഹമില്ലാഞ്ഞിട്ടില്ല. ചിലപ്പോൾ നമ്മൾ ചില സ്ത്രീകൾ അങ്ങനെ കരുതും, ഓക്കെ നമുക്ക് ഞാൻ കാത്തിരിക്കും, എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷൻ മാത്രമേ ഉള്ളൂ, അയാൾ മരണപ്പെട്ടു പോയാൽ ഇനി എനിക്കൊരു വിവാഹം ഇല്ല എന്ന് പറഞ്ഞ് ചിലപ്പോൾ ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ടാകും. പക്ഷേ ചിലപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധം, അവരുടെ ഭീഷണി, ചിലർ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും, അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും രമയെ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് മാറ്റി രമ പുതിയ ഒരു വിവാഹത്തിന് വേണ്ടി തയ്യാറായി. രമ പുതിയൊരാളെ വിവാഹം കഴിക്കാനുണ്ടായത്. ആ വിവാഹം കഴിച്ച ആളുടെ പേര് പ്രവീൺ എന്നാണ്. അവരുടെ ജീവിതം സുഖമായി സന്തോഷകരമായി പോകുന്നു. അവർക്കും ഒരു കുട്ടി, പ്രവീണിലും ഒരു കുട്ടി രമയ്ക്കുണ്ടായി, ഒരു ആൺകുട്ടിയാണ് ഉണ്ടായത്. കുഴപ്പമൊന്നുമില്ലാതെ പെൺകുഞ്ഞുണ്ട്, മൂത്ത പെൺകുഞ്ഞുണ്ട്. ആ കുഞ്ഞിൻ്റെ ചെറുപ്പത്തിലെ പോയതാണ്, രാജീവ് മരിച്ചു പോയിട്ട് അറിയില്ല. അപ്പോൾ പ്രവീണാണ് അച്ഛൻ എന്നുള്ള രീതിയിലാണ് മോള് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരും രമയുടെ സ്വന്തം ഫ്ലാറ്റ് ആയതുകൊണ്ട് ആ വീട്ടിൽ നിന്ന് മാറി അവർ ഈ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവിടെ താമസിക്കുകയാണ്, കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ താമസിക്കുകയാണ്. കുഴപ്പമില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നു. രണ്ടുപേരും പിന്നെ ജോലി ഉണ്ടായിരുന്നെങ്കിൽ രമ ഇപ്പോൾ ജോലിക്ക് പോകുന്നില്ല, പ്രവീണാണ് ജോലിക്ക് പോകുന്നത്. അങ്ങനെ ഒരു ദിവസം രമ വൈകുന്നേരം ഏകദേശം ഒരു 2-2:30 മണിയൊക്കെ ആയപ്പോഴേക്കും കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളുടെ മൂത്ത മോളെ പിന്നെ സ്കൂളിൽ വിടുന്നുണ്ട്. രണ്ടാമത്തെ കൊച്ചു കുട്ടിയാണ്. കുഞ്ഞിനെ ഉറക്കിയിട്ട് രമ ചെറുത് വായനയിലൊക്കെ മുഴുകി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തപ്പോഴേക്കും കൂളിംഗ് ബെല്ലിൽ പുറത്ത് വന്ന് ആരോ ബെല്ലടിക്കുന്നതായിട്ട് രമയ്ക്ക് കേട്ടു. രമ ആരായിരിക്കും ഈ സമയത്ത് വന്നത് നോക്കുന്നതെന്ന് വിചാരിച്ചെന്ന് വാതിൽ തുറന്നപ്പോൾ രമയുടെ മുന്നിൽ നിൽക്കുന്നത് ആരായിരുന്നു? രാജീവായിരുന്നു. 4.5 വർഷം മുമ്പ് മരണപ്പെട്ടു പോയ ശരീരം ദഹിപ്പിച്ച് കളഞ്ഞ തൻ്റെ അതേ ഭർത്താവ് വന്ന് മുന്നിൽ വന്ന് നിൽക്കുകയാണ് രമയുടെ മുന്നിൽ. രമയ്ക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല, എന്താണ് സംസാരിക്കേണ്ടതെന്നറിയില്ല. രാജീവെന്നൊന്ന് വിളിക്കാൻ പോലും രമയ്ക്ക് രമ അസ്തപ്രജ്ഞയെ സ്തബ്ധയായി നിന്ന് പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെ വന്ന ഒരവസ്ഥ ഒരാൾക്ക് വരുമ്പോഴേക്കും നമ്മളുടെ മാനസികാവസ്ഥ, നിങ്ങളാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക അല്ലേ? നമുക്ക് ശ്വാസമെടുക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അങ്ങനെ രാജീവ് സർപ്രൈസായിട്ട് വന്നതാണ്. സർപ്രൈസ് നൽകാനായിട്ട് വന്ന് രമ നിൽക്കുകയാണ്. രമ ഒന്നും മിണ്ടുന്നില്ല, ഒരു രീതിയിലൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ രാജീവ് പറഞ്ഞു, രമ ഞാനാണ്, ഞാനെത്തി, ഞാനാണ് രമ എന്ന് പറഞ്ഞ് അയാൾ മുറിയിലേക്ക് കയറിയപ്പോൾ രാജീവ് ഞെട്ടിപ്പോയി. കാരണം മുറിയിൽ വലിയ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് അവരുടെ, വലിയ അത്യാവശ്യ സാമാന്യം വലിയൊരു ഫോട്ടോ, ആരുടെ, രമയുടെയും രമയുടെ ഇപ്പോഴത്തെ ഭർത്താവായ പ്രവീണിൻ്റെയും വലിയൊരു ഫോട്ടോ അവർ അവിടെ വെച്ചിരിക്കുന്നത്. രാജീവ് ആ ഫോട്ടോ കണ്ടു ഞെട്ടിപ്പോയി. രാജീവിന് മനസ്സിലായി 4.5 വർഷത്തിന് ശേഷം ഈ കാലഘട്ടത്തിനിടയ്ക്ക് രമ വിവാഹിതനായി. അപ്പോൾ ചോദിച്ചത്, അപ്പോൾ രമ ഫോട്ടോ ചൂണ്ടി ചോദിച്ചു അതാരാണെന്ന്. അപ്പോൾ പറഞ്ഞു അത് പ്രവീണേട്ടൻ എൻ്റെ ഭർത്താ. പുള്ളിക്കാരി, ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയുന്നത് രമ എങ്ങനെയാണ് പറഞ്ഞതെന്നുള്ള രീതിയിലേക്ക് പറഞ്ഞത്, അത് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ആ രീതിയിലേക്കാണല്ലോ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഇതാണ്. അപ്പോഴേക്കും അകത്തെ കുഞ്ഞ് കരഞ്ഞു. രമ ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നു. ഈ കുഞ്ഞ് അപ്പോൾ പറഞ്ഞു, എൻ്റെ കുഞ്ഞാണ്, മോള് പിന്നെ പ്ലേ സ്കൂളിലാണ് എന്ന് പറഞ്ഞ് രാജീവ് രമയെ സ്പർശിക്കുകയോ ഒന്നും പറയുകയോ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ തന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ അത് അയാളുടെ മനസ്സിൽ, രണ്ടുപേരുടെ മനസ്സിൽ വലിയ കൊടുങ്കാറ്റും പേമാരിയും ഒന്നും ഒരു അഗ്നിപർവ്വതം പൊട്ടിപ്പോയ അവസ്ഥ പോലെയായിരുന്നു. രാജീവിന് എന്ത് പറയണം, എന്ത് ചെയ്യണം, എങ്ങനെ പ്രതികരിക്കണം എന്നറിയില്ല. അതുപോലെ തന്നെയാണ് രമയ്ക്ക് എന്ത് പറയണം, എന്ത് ചെയ്യണം, എങ്ങനെ പ്രതികരിക്കണമെന്നൊന്നും രമയ്ക്കും അറിയില്ലായിരുന്നു. അങ്ങനെ രാജീവ് നേരെ ഒന്നും സംസാരിക്കാതെ, ഒന്നും പറയാതെ, ഒന്നും ചോദിക്കാതെ ആ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങി വരികയാണ് ഉണ്ടായത്. ഞാൻ തിരുവനന്തപുരത്തെ നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തിരുവനന്തപുരത്ത് നമ്മുടെ ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ വട്ടത്തിലുള്ള ഒരു ഇന്ത്യൻ കോഫി, അവിടെയാണ് ഇന്ത്യൻ കോഫി ഹൗസ് ഉള്ളത്. അപ്പോൾ ആ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഒരു ബെഞ്ചിലിരുന്നിട്ട് വളരെയേറെ വളരെ ഹൃദയം പൊട്ടി നെഞ്ചു പൊട്ടി കരയുന്ന ഒരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടു. അത് രാജീവായിരുന്നു. അയാൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുപോലെ അയാൾ ആ രീതിയിലേക്കുള്ള ഒരു മനോഭാവത്തിലേക്ക് എത്തിയിട്ട് അയാളിരിക്കുകയാണ്. അയാൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ഡൽഹിയിലേക്കുള്ള ടിക്കറ്റ് ഉണ്ട് അയാളുടെ കയ്യിൽ, ട്രെയിൻ ടിക്കറ്റാണ്. അതിന് അയാൾ ബുക്ക് ചെയ്തിട്ട് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ രാജീവിനെ പരിചയപ്പെടുകയും ആ ചെറിയ പരിചയപ്പെടൽ ഒരു വലിയ പരിചയപ്പെടലിലേക്ക് എത്തുകയും വലിയൊരു എന്താ പറയുക, ഒരാളിൽ നിന്ന് ഇത്രമാത്രം വലിയൊരു അനുഭവം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അത് കേൾക്കാൻ സാധിക്കും, അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും എനിക്ക് ചെയ്തത്. രമ ഇപ്പോഴും പ്രവീണിൻ്റെ കൂടെ അവിടെ താമസിക്കുന്നുണ്ട്. ഞാനിത് വളരെ കട്ട് ഓഫ് ചെയ്ത് പറയുകയാണ്. രാജീവ് തിരിച്ച് ഒന്നും പറയാതെ, സ്വന്തം വീട്ടിലേക്ക് പോലും പോകാതെ, ആരോടും ഒന്നും മിണ്ടാതെ, സ്വന്തം മാതാപിതാക്കളുടെ അടുത്തേക്ക് പോലും പോകാതെ അയാൾ തിരിച്ച് പോവുകയാണ് ഡൽഹിയിലേക്ക്, വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോവുകയാണ്. രാജീവ് 4 വർഷം എങ്ങനെ കഴിഞ്ഞു, ഏത് രീതിയിലായിരുന്നു, കുറേ നാളുകൾ അയാൾ മറ്റു പല ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ കൂടെ അറിയാം, നമ്മളൊരു വലിയ അപകടത്തിൽ പോകുന്നയാൾ, അയാൾ തിരിച്ച് ജീവിതത്തിലേക്ക് എത്താനായിട്ട് ഏതൊക്കെ രീതിയിലാണ് അയാളെ രക്ഷപ്പെടുത്തി റെസ്ക്യൂ ക്യാമ്പിൽ കൊണ്ടുപോയി, അയാൾക്ക് പകരമായിട്ട് പിന്നെ നദി ഗംഗയിൽ നിന്ന് കിട്ടിയ വേറെ ഏതോ ശവശരീരം, അത് ആകസ്മികമായിട്ട് പിന്നെ അയാൾ ധരിച്ചിരുന്ന രീതിയിലുള്ളൊരു മാല, അതൊരു സ്റ്റീലിൻ്റെ തരത്തിലുള്ള പ്രത്യേക തരത്തിലുള്ള മാല, കയ്യിലെ ചരടുകൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇവർ അനലൈസ് ചെയ്തത്. മറ്റുള്ളതൊക്കെ ശരീരമൊക്കെ ജീർണിച്ച് 5-6 ദിവസം കഴിയുമ്പോൾ നദിയിലാകുമ്പോഴത്തേനും ഒക്കെ നഷ്ടപ്പെട്ടു പോകുമല്ലോ. അങ്ങനെ മാറ്റം വന്നിട്ടാണ് ആ ശവശരീരമാണ് ഇവർക്ക് ലഭിക്കുകയും അത് ദഹിപ്പിക്കുകയും ചെയ്തത്. അതൊരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. പക്ഷേ രാജീവ് അതിനുശേഷം അയാൾക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു പോവുകയും 2.5 വർഷം ചികിത്സയിൽ കഴിയുകയും അങ്ങനെയൊക്കെയായിരുന്നു. ആ കഥ ഞാൻ പിന്നീട് വിശദമായിട്ട് പറയാം. ഞാനിപ്പോൾ വന്ന ഈ സംഗതി തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും വളരെയേറെ ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു മെസ്സേജ് നമുക്ക് ആവശ്യമാണ്. ഞാൻ രാജീവിനോട് പറഞ്ഞത്, ഞാൻ യൂട്യൂബ് ചെയ്യുന്നയാളാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, സോ ആൻഡ് സോ ഇതൊക്കെയാണ് എൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ കഥ ഞാൻ പറയും. അപ്പോൾ രാജീവ് പറഞ്ഞു, ചേട്ടാ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ അച്ഛനെയും അമ്മയും എൻ്റെ വീട്ടുകാരെയും ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നറിയുമ്പോഴേക്കുമേ ഞാൻ അത്രമാത്രം ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ തിരിച്ചോടി വന്നത്. അപ്പോഴേക്കും എൻ്റെ ഭാര്യ വിവാഹിതയാകുകയും 4 വർഷത്തിനിടയ്ക്ക് അവൾക്ക് വേറെ മറ്റൊരു കുട്ടിയാവുകയും ചെയ്തു. ആ രീതിയിലേക്ക് കഴിയുകയാണ്. രമയുടെ മാനസികാവസ്ഥ, രമയുടെ അവസ്ഥ അതൊന്നും എനിക്കറിയില്ല. ഞാൻ അവിടേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ രാജീവ് തിരിച്ച് ദില്ലിയിലേക്ക് പോയി. ഞാൻ രാജീവിനോട്, രാജീവ് പോകരുത്, അച്ഛനെ പോയി കാണൂ, അമ്മയെ പോയി കാണൂ. ഇല്ല, ഞാൻ തിരിച്ചു പോവുകയാണ്, എനിക്ക് തിരിച്ച് പോയേ പറ്റുള്ളൂ, അറ്റ്ലീസ്റ്റ് എനിക്ക് മനസ്സമാധാനം കുറച്ചെങ്കിലും എനിക്ക് വേണം. അപ്പോൾ രാജീവിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരാ, നിങ്ങൾ വന്ന കാര്യം ഇപ്പോൾ അവിടെ നാട്ടിൽ സ്പ്രെഡായിട്ടുണ്ടായിരിക്കും. ഭാര്യ അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യ വീട്ടുകാരും നിങ്ങളുടെ വീട്ടുകാരും എല്ലാവരും അറിയും. അപ്പോൾ നിങ്ങളത് ഒരു ഒളിച്ചോട്ടം പോയി നിങ്ങൾ ഓടി രക്ഷപ്പെടാതെ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലേക്ക് ചെല്ലൂ. നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ കാണും. നിങ്ങൾ ഡൽഹിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണ് എന്താണ് എന്നറിയാനുള്ള ആ അമ്മയുടെയൊക്കെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ അച്ഛൻ്റെ മാനസിക, നിങ്ങളുടെ ഭാര്യയുടെ മാനസികാവസ്ഥ ശരിയാണ്, പക്ഷേ അവരിപ്പോൾ സേഫാണ്. അവർക്ക് മറ്റൊരു വിവാഹം കഴിച്ച് മറ്റൊരാളുടെ കൂടെ ജീവിക്കേണ്ടതായിട്ടുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തി ഒരു പരിധിവരെ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഇവിടെയാണ് നിങ്ങൾ പ്രതികരിക്കേണ്ടത്. രാജീവ് എന്താണ് ചെയ്യേണ്ടത്? രാജീവ് ദില്ലിയിലേക്ക് തീർച്ചയായിട്ടും അയാൾ ആ ട്രെയിന് തന്നെ മടങ്ങി, ഞാൻ അന്ന് കണ്ട അന്ന് തന്നെ അദ്ദേഹം മടങ്ങിപ്പോയിരുന്നു. പക്ഷേ അദ്ദേഹം തീർച്ചയായിട്ടും ഈ വീഡിയോ കാണും. നിങ്ങൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മുടെ കേൾവിക്കാരുടെ പ്രതികരണം തീർച്ചയായിട്ടും രാജീവിന് ആവശ്യമാണ്. അയാളൊരു വലിയൊരു ഒരു സംഘടനയിൽ ഒരു എന്താ പറയുക, മാനസിക സംഘട്ടനത്തിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് നിങ്ങളുടെ സത്യസന്ധമായ ആ അഭിപ്രായങ്ങൾ ഒരു പരിധിവരെ അദ്ദേഹത്തിന് അത് സഹായകരമായേക്കും. ഇത് വളരെയേറെ വ്യത്യസ്തകരമായിട്ടുള്ള നമുക്ക് വളരെയേറെ എന്താ പറയുക, നമുക്കിങ്ങനെ നോക്കിക്കാണുമ്പോഴേക്കും എന്ത് പറയണമെന്ന് തന്നെ എനിക്കറിയില്ല. ആ രീതിയിലേക്കുള്ളതാണ്. ഇതൊരു ഒറ്റ എപ്പിസോഡിൽ എനിക്ക് പറഞ്ഞു തീർക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ഇത് വീണ്ടും ഞാൻ ഇതിൻ്റെ മറ്റൊരു ഭാഗവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് രാജീവിൻ്റെയും രമയുടെയും മറ്റുള്ള സത്യസന്ധമായ ചില വസ്തുനിഷ്ഠമായ കാഴ്ചപ്പാടുകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കാം. പക്ഷേ അതിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും തീർത്തും സപ്പോർട്ടും രാജീവിനുള്ള മെസ്സേജ് നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ആ ഒരാളുടെ ജീവിതത്തിലേക്കും തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു കടമ, അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തേണ്ട ഒരു കടമ നമുക്കെല്ലാവർക്കും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി ഒരു സമ്മതത്തോടു കൂടിയിട്ട് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. രമയ്ക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രമയിലേക്കും തീർച്ചയായിട്ടും ഇത് എത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. രമയുടെ മാതാപിതാക്കളും രാജീവിൻ്റെ മാതാപിതാക്കളിലേക്കും ഒരു പക്ഷേ ഇത് എത്തിയേക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തുറന്നെഴുതുക. വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. തൽക്കാലം നിർത്തുന്നു. സമയം ഒത്തിരി അല്പം നീണ്ടുപോയി. കാരണം ഞാൻ പറഞ്ഞു ഇത് ഒറ്റ എപ്പിസോഡിൽ തീർക്കാൻ സാധിക്കത്തില്ല. തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.